ഗൈസ് കൊട്ടവെയിലാണ് ഗൈസ്, കൊട്ടവെയിൽ. പുറകെ കാണുന്നത് നമ്മുടെ പത്തനംതിട്ട ടൗണാണ് ഗൈസ്. ഇവിടെ കയറിയപ്പോൾ തന്നെ കുഴഞ്ഞു ഗൈസ്.
തണുത്ത വെള്ളം കൊണ്ടുവന്ന് ഇപ്പൊ തണുത്ത വെള്ളമായി.
ഇനിയും കയറാൻ കിടക്കുന്നു ഗൈസ്. മേപ്പോട്ടെ ഏകദേശം എത്തി.
ഹലോ ഗായ്സ്,
എല്ലാ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പം നമ്മൾ ഇന്ന് വന്നേക്കുന്നത് പത്തനംതിട്ട chuttipara എന്ന് പറഞ്ഞു ഗൈസ്. ഇവിടെ അടിപൊളി നമ്മുടെ പത്തനംതിട്ട ഫുള്ളായിട്ട് സിറ്റി കവർ ചെയ്ത് കാണാൻ പറ്റും ഗൈസ്. അങ്ങനത്തെ ഒരു വ്യൂ ആണ്, അത് കാണാൻ വേണ്ടിയിട്ട് നമ്മളിന്ന് വന്നേക്കുന്നത്. ഈ ഒരു ഗേറ്റ് ഇപ്പോൾ ഇരിക്കുന്നത് ഓപ്പൺ ആണ് ഗൈസ്. ഇന്നലെ ഞങ്ങൾ വന്നിരുന്നു ഗൈസ്. ഇന്ന് സൺഡേ ആണ്. ഇന്നലെ ഞങ്ങൾ സാറ്റർഡേ സാറ്റർഡേ ആയിരുന്നു ഇന്നലെ. അപ്പം ഇന്നലെ വന്നിട്ട് ഒരു നാല് മണി നാല് മണി കഴിഞ്ഞിട്ട് ഇവിടെ ഓപ്പൺ ഉള്ളായിരുന്നു.
മഴയായോണ്ട്
അപ്പം ഇന്നലെ ഞങ്ങൾ വന്നിട്ട് കുറേ നേരം ഇരുന്ന് പിന്നെ മഴയെ ആകെ അലമ്പായി ഗൈസ്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോയി. തിരിച്ചു പോയിട്ട് പിന്നെ ഞങ്ങൾ ഇന്ന് സൺഡേ രാവിലെ ഇറങ്ങിയതാണ് ഗൈസ്. ഇന്നലെ തുറന്നില്ല, ഓപ്പൺ ആയില്ല. പിന്നെങ്കിൽ ഇന്ന് തുറന്നിട്ടുണ്ട് ഗൈസ്.
ഭാഗ്യത്തിന് ഇന്ന് തുറന്നിട്ടുണ്ട്.
ഇന്ന് നമ്മൾ ഇത് കണ്ടിട്ടേ പോകത്തുള്ളൂ. നമ്മുടെ അടുത്ത് കിടക്കുന്നതാണ് ഗൈസ്, നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ ഇത് പാറയാണ്, chuttipara എന്നാണ് പറയുന്നത്. പിന്നെ ഇതിൻ്റെ തൊട്ടപ്പുറം തന്നെ ആനപ്പാറ എന്നും പറയും. ഇത് ചുട്ടിപ്പാറയാണ്. ഇതിൻ്റെ മണ്ടയ്ക്ക് ഒരു അമ്പലം അങ്ങനെ ഇതൊക്കെയുണ്ട്. പിന്നെ ഒരു പ്രത്യേകമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ അമ്പലത്തിൻ്റെ ഇതിൻ്റെ ഈ ഒരു പാറയുടെ മണ്ടയ്ക്കാണ് ഗൈസ് നമ്മുടെ അയ്യപ്പൻ്റെ ഒരു നൂറടി പൊക്കം, നൂറടി പൊക്കം എന്ന് പറയുന്നത്, നൂറടി പൊക്കം പറഞ്ഞിട്ട് ഒരു വിഗ്രഹം വരുന്നുണ്ട്.
ആ നൂറടി പൊക്കം.
അത് ഈ പാറയുടെ മണ്ടയിലാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ കാണുന്ന ഒരു സിറ്റി, നമ്മുടെ പത്തനംതിട്ട ഒരു സിറ്റിയുടെ വ്യൂ ഉണ്ട്. അത് നമ്മൾ കാണിച്ചു തരാം ഗൈസ്. അങ്ങോട്ട് പോകും. ഈ കാണുന്നതാണ് ഗൈസ്. ഇപ്പം നമ്മൾ നിലവിൽ മണ്ടയ്ക്ക് നമ്മൾ കയറിയിട്ടില്ല. ഇപ്പം ഇതിൻ്റെ ഒരു ഗേറ്റ് ഗേറ്റ് ഭാഗമുണ്ട്.
ഇവിടെ കേറിയപ്പോ തന്നെ എത്രയും വ്യൂ.
അവിടുന്ന് കാണുന്നതാണ് ഈ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ. ഇതിപ്പോൾ കണ്ടു തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതിൻ്റെ മണ്ടയ്ക്ക് നമ്മൾ കയറിയിട്ടില്ല. പിന്നെ ദേ ഇവന് ഈ ഇരിക്കുന്ന ഈ ഒരു ഗേറ്റ്, ഇത് നമ്മൾ ഇന്നലെ വന്നപ്പോൾ ഓപ്പൺ അല്ലായിരുന്നു ഗൈസ്.
ആ തുറന്നു.
ഇത് ദേ ഇവിടെ പൂട്ടൊക്കെ ഇട്ട് പൂട്ടിയൊക്കെ ആയിരുന്നു. പൂട്ടൊക്കെ കിടപ്പുണ്ട്. ഇന്നലെ പൂട്ടിയൊക്കെ ആയിരുന്നു. ഇന്നലെ വൈകുന്നേരം ഞങ്ങൾ വന്ന് ഒരു മൂന്ന് മണിയായപ്പോൾ വന്നിട്ട് നാലരയൊക്കെ ആകുമ്പോൾ നാല് മണിയാകുമ്പോൾ തുറക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷെ ഇന്നലെ തുറന്നില്ല ഗൈസ്, ആരും ഇല്ലായിരുന്നു. അതുകൊണ്ട് കൂടുതലും പ്രശ്നം എന്ന് പറഞ്ഞാൽ മഴയായിരുന്നു. ഇന്നലെ നല്ല ഇടിയും മഴയായതുകൊണ്ട് ഇതിൻ്റെ മണ്ടയ്ക്ക് അങ്ങനെ ആൾക്കാരൊന്നും കയറാൻ വന്നില്ല. അതുകൊണ്ട് നമുക്ക് ശരിക്കും ഇന്നലെ ഒരു പണി കിട്ടി. ഇന്നെന്തായാലും നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയതാണ് ഗൈസ്. ഇന്നെന്തായാലും കാണണമെന്നും പറഞ്ഞിട്ട് നമ്മളിതുവരെ വന്നിട്ടില്ല, നമ്മുടെ കീഴിൽ കിടന്നിട്ട്. അപ്പോൾ നമുക്കെന്തായാലും മേളിലോട്ട് പോയി നോക്കാം ഗൈസ്, എന്താണ് വ്യൂ എന്ന്. ഗൈസ് ഇവിടെ ആൾക്കാരൊക്കെ കുറേ വരുന്നതാണ് ഗൈസ്. ഇവിടെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം പോലെ ആയിട്ടുണ്ട്. ഇവിടെ കുറേ ആൾക്കാരൊക്കെ വരാറുണ്ട്. ഇന്ന് ഞായറാഴ്ചയായിട്ട് ഇന്ന് ആൾക്കാരൊക്കെ വരുന്നതാണ്. നമ്മളിപ്പോൾ രാവിലെ ഇറങ്ങിയിട്ടുണ്ട്. രാവിലെ വരുന്നതാണ്. ഇന്ന് എന്തായാലും ആ ഭയങ്കര ആൾക്കാരില്ല, അതുകൊണ്ട് നന്നായി.
ഇന്ന് ആൾക്കാർ കുറവാണ് ഗൈസ്.
അണയ്ക്കുവാ അണയ്ക്കുവാന്ന്
നമ്മൾ ഇത്രയും കയറിയിട്ടുണ്ട്. ഈ സ്റ്റെപ്പാണ്. ഇവിടെ വരെ ഇവിടെ വരെ വണ്ടി വരും ഗൈസ്. ഇവിടെ താഴെ വരെ വണ്ടി വരും. പിന്നെ നല്ല കയറ്റമാണ്. നമ്മളെന്തായാലും വണ്ടി താഴെ വെച്ച്, ഇന്നലെ നമ്മൾ വണ്ടി ഇവിടെ കയറ്റി വെച്ച്, ഇന്നലെ വൈകുന്നേരം വന്നപ്പോൾ നമ്മൾ വണ്ടി ഇവിടെ കയറ്റി വെച്ചിട്ട് തിരിച്ചിറക്കാൻ പാടുപെട്ടു ഗൈസ്. അതുപോലെ ഒരു കുത്ത് കയറ്റമാണ്. അവിടെ നമുക്ക് കയറി കഴിഞ്ഞാൽ തിരിച്ചിറങ്ങാൻ മഴ പെയ്തു ഇന്നലെ, അതുകൊണ്ട് തെന്നി നല്ല തെന്നലുണ്ട്.
കാറൊക്കെയാണ് പിന്നെ കുഴപ്പമില്ല.
അതുകൊണ്ട് ഇന്നലെ പാടുപെട്ടിട്ടാണ് നമ്മൾ വണ്ടി തിരിച്ചിറക്കിയത്. ഇവിടെ ഫുള്ളിങ്ങനെ കൈവരിയൊക്കെ കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഇതിങ്ങനെ ഇതേ വ്യൂ ഒക്കെ കണ്ടു തുടങ്ങുന്നു. മുകളിലേക്ക് കാണുമ്പോൾ അടിപൊളിയായിട്ട് കാണാം. ഇത്രയും ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ കയറി പോകുന്നതാണ് ഗൈസ്. ഇത് നമ്മുടെ പത്തനംതിട്ടയാണ് കേട്ടോ, പത്തനംതിട്ട സിറ്റിയാണ്. ഗ്രൂപ്പിൽ കൊക്കക്കോളയൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് ഗൈസ്.
ഒട്ടിക്കത്തെ ചൂടാ, ഇവിടെ കയറിയപ്പോഴേ ചൂടാ. ഇനി പാകണ മണ്ട എന്ത് വേണം?
ഏ കയറാൻ കിടക്കുന്നു മേപ്പോട്ട്.
ഒന്നാമത്
ഇവിടെ വരെ വണ്ടി വരുന്നത് നന്നായി ഗൈസ്, അല്ലെങ്കിൽ ഇതിന്റെ മണ്ടയിൽ കയറാൻ കുറച്ച് പാട് കിട്ടേന്. ഈ ഗൈസ് വ്യൂ ഒക്കെ ആദ്യമായിട്ട് നമ്മൾ വരുന്നു ഇവിടെ
അടുത്ത് കിടന്നിട്ട്
ഗൈസ്. വ്യൂ കൂടി കൂടി വരുന്നു ഗൈസ്. ഗൈസ് ഇവിടെ പത്തനംതിട്ട പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്, പിന്നെ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡ് രണ്ടും കാണാൻ പറ്റും ഗൈസ്. ഇതാണ് ഗൈസ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്. അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് കാണുന്നതാണ് K S R T C bus stand. ഇങ്ങനെ ഇത്രയ്ക്കൊരു വ്യൂ ഉണ്ടെന്ന് നമ്മൾ വിചാരിച്ചില്ലേ
അവന്റെ അവൻ അവിടുന്നാ വന്നേ, അവിടുന്നാ വന്നേ.
ഗൈസ്. അടിപൊളി. ഇതേ ഗൈസ്, ഇതാണ് ആ ഗേറ്റ്. അവിടുന്ന് കയറി വന്നേ. ഇനിയും കയറാൻ കിടക്കുന്നു ഗൈസ് മേപ്പോട്ട്. ഏകദേശം എത്തി
ഇനി സ്റ്റെപ്പും വഴിയൊന്നും വേണ്ട, ഇനി സ്റ്റെപ്പും വഴിയൊന്നും വേണ്ട, പാറക്കുറപ്പ്.
ഗൈസ്. കൊട്ടവെയിലാണ് ഗൈസ്, കൊട്ടവെയിൽ. പുറകെ കാണുന്നത് നമ്മുടെ പത്തനംതിട്ട ടൗണാണ് ഗൈസ്. ഫുള്ളായിട്ട് കാണും. ആ കാണുന്നതാണ് guys bus stand, private bus stand.
അതിന്റെ തൊട്ടപ്പുറത്ത്
ഇതിൻ്റെ ഇങ്ങനെ ഒരു വ്യൂ ഒക്കെ കാണാൻ പറ്റുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ലായിരുന്നു.
അതിന്റെ തൊട്ടപ്പുറത്ത് എന്റെ ഇഷ്ടം
പ്രൈ അത് ട്രാൻസ്പോർട്ട് രണ്ടും അടുത്തടുത്താണ് ഗൈസ്, അപ്പുറത്തും ഇപ്പുറത്തും. പെട്ടിക്കടയൊക്കെ ഉണ്ട് ഗൈസ്, പക്ഷെ അടവാണ്.
ചായ ഒക്കെ കുടിക്കാൻ.
എന്തായാലും കൊള്ളാം ഗൈസ്, അടിപൊളിയായി.
അവിടെ ആളൊക്കെ ലഹരിക്ക് എങ്ങനെ കേറിയത് അവിടെ?
ഗൈസ് ആ പാറയൊക്കെ വെള്ളം ഉറവയാണ്. ഗൈസ് ആറ് രണ്ടായിട്ട് തിരിയുന്നു അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ. അത് കൊള്ളാവേ.
എന്തായാലും ഇവിടെ വരുമ്പോ ഒരു വെള്ളം കൊണ്ട് വരണേ.
ഇവിടെ കയറിയപ്പോ തന്നെ കുഴഞ്ഞു ഗൈസ്.
തണുത്ത വെള്ളം കൊണ്ടുവന്ന ഇപ്പൊ തണുത്ത വെള്ളമായി.
ഇതാണ് ഗൈസ് ഇതിന്റെ മുകളിലായിട്ടുള്ള ഒരമ്പലമാണ് ഗൈസ്. ഇതേ അവിടെ ആയിട്ടൊക്കെ ഉണ്ട്. ഇതാണ് ഗൈസ് ഏറ്റവും ടോപ്പ് ടോപ്പ് ഏറ്റവും ടോപ്പ് ഇതല്ല, അത് അവിടെയും കയറാൻ പറ്റും, അപ്പുറത്ത് അതിന്റെ തൊട്ടപ്പുറത്തോട്ടുണ്ട് ഗൈസ്, അവിടെയുണ്ട്, അവിടെയും കയറാൻ പറ്റും. അതും കുറച്ചുകൂടെ പൊക്കത്തിലാണ്. പിന്നെ നമ്മുടെ സിറ്റിയുടെ ഫുള്ളായിട്ടുള്ള വ്യൂ കാണണമെങ്കിൽ ഇവിടെ ദേ ഇതാണ്. ബസ്സൊക്കെ പോകുന്നുണ്ടാ,
നേരത്തെ
ചെറുതത് പോണോ?
കാണാവോ?
ദേ ഈ ബസ് പോണതാണ്. ഇതാണ് സ്റ്റാൻഡാണ് ഗൈസ്. അതിന് തൊട്ടപ്പുറത്തായിട്ടാണ് കാണുന്നത് K S R T C bus stand. Guys കൊട്ട വെയിലാണ് ഗൈസ്, കൊട്ട വെയിലെന്ന് പറഞ്ഞാൽ കൊട്ട വെയിൽ. പിന്നെ അതിൻ്റെ കൂടെ കാറ്റ് പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇതിൻ്റെ മണ്ടേന്ന് അടിപൊളി ഒരു വ്യൂ ആണ് ഗൈസ് ഈ ആറ് കാണാൻ വേണ്ടിയിട്ട്. അത് ഇവിടെ നിന്ന് ഇങ്ങനെ ദേ അവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് അങ്ങോട്ട് വളഞ്ഞു പോകുന്നു. അത് കാണാൻ രസമുണ്ട്. അങ്ങോട്ടൊക്കെ പോകാൻ പറ്റില്ല ഗൈസ്, അത് അവിടെ പോകാൻ പറ്റുക, അത് അടച്ചിട്ടേക്കാണ് ഇപ്പോൾ, അങ്ങോട്ട് കയറാൻ പറ്റില്ല ഗൈസ്. ഇത് സൺഡേ ആയതുകൊണ്ട് ഇവിടെ എന്തോ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് താഴെ നമ്മൾ കയറി വന്നപ്പോൾ ഒരാൾ പറഞ്ഞത്. പക്ഷെ ഇന്ന് അധികം മഴയൊക്കെ ആയതുകൊണ്ടായിരിക്കാം, അല്ലെ വേറെ എന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കാം. ദേ ഒരാ ഇതിന്റെ മണ്ടെന്നൊക്കെ ഉരുണ്ടടി താഴെ പോയാൽ നല്ലതായിരിക്കും.
ഗൈസ്. ഇവിടെ അവിടെയാണ് നമ്മൾ മുമ്പ് ആദ്യം വന്ന് നിന്നത് ഗൈസ്. ഇവിടെ ഇങ്ങോട്ട് ഇത് വേറൊരു പാറയാണ് ഗൈസ്. അതിൻ്റെ മണ്ടയിലും തോന്നുന്നു അതുവഴി വഴിയൊക്കെ കൊടുത്തിട്ടുണ്ട് ഗൈസ്. ദേ അതുവഴി വഴിയാണ്, അതുവഴി കയറി പോകാൻ പറ്റും. പക്ഷേ ഇതൊക്കെ പാടാണ്, തെറ്റി കിടക്കുകയാണെന്ന് തോന്നുന്നു. പാറയുടെ മണ്ടയ്ക്കൂടെയൊക്കെ ഉരുണ്ടടിച്ച് താഴെ വീഴും. ഇവിടെയൊക്കെ നല്ല കൊക്കയാണ് ഗൈസ്. ദേ വെള്ളമൊക്കെ ഇറങ്ങി തെന്നി. ഈ പരുന്താണ് ഗൈസ് ഈ കിടന്ന് പറക്കുന്നത് മൊത്തം. ഈ കാണുന്നത് മൊത്തം പരുന്താണ്, ഫുള്ള് പരുന്ത്. ദേ പോന്ന് തലക്കൊക്കെ വന്ന് കൊത്തു ഗൈസ്. ഈ കാണുന്നത് പാലമാണ്, പുതിയ പാലം. പാലമല്ല, നമ്മുടെ ഈ ഇവിടെ ക്രോസിങ്ങിന് വേണ്ടിയിട്ട് മേൽപ്പാലമാണത്. ഇവിടുന്ന് ബ്ലോക്കൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇപ്പം പുതിയതായിട്ട് മേൽപ്പാലം വരുന്നതാണ് ഗൈസ് അത്. അങ്ങനെ പോകും ഗൈസ്. അപ്പം ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുകയാണ് ഗൈസ്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ പറഞ്ഞേക്കാം.
എനിവേ ഞങ്ങൾ പോകുന്നു. Bye the by.